ഹലോ ഗൈസ്, നമ്മളിന്ന് വന്നേക്കുന്ന അഗാരോയുടെ ഹെയർ ഡ്രയറിന്റെ ഒരു റിവ്യൂ ആയിട്ടാണ്. ഇത് നമ്മുടെ യൂട്യൂബിലൊക്കെ ഭയങ്കര റിവ്യൂ പറയുന്ന ഒരു പ്രൊഡക്റ്റാണ്. ഫസ്റ്റ് തന്നെ നമ്മൾ ഹെയർ എന്ത് ചെയ്യണം, കോംബ് ചെയ്ത് കൊടുക്കണം. അതിനുശേഷം നമ്മുടെ ഈ സംഭവം, അതായത് ഈ അഗാരോയുടെ ഹെയർ ഡ്രയർ നമ്മൾ പ്ലഗ് ചെയ്യണം. പ്ലഗ് ചെയ്താൽ മാത്രമേ ഇത് യൂസ് ചെയ്യാൻ പറ്റത്തുള്ളൂ. പ്ലഗ് ചെയ്തതിന് ശേഷം നമ്മൾ എന്ത് ചെയ്യണം, ഇത് ഹീറ്റ് ആവാൻ വേണ്ടി വെയിറ്റ് ചെയ്യണം. അധികം നേരം ഒന്നും വെയിറ്റ് ചെയ്യേണ്ടി വരും, ജസ്റ്റ് ഒരു വൺ മിനിറ്റോ ടു മിനിറ്റോ ഒക്കെ വെയിറ്റ് ചെയ്താൽ മതി. അതിനുശേഷം നമ്മൾ എന്ത് ചെയ്യണം, നമ്മുടെ ഇത് അഡ്ജസ്റ്റ് ചെയ്ത് കൊടുക്കണം, ഹീറ്റ് അഡ്ജസ്റ്റ് ചെയ്ത് കൊടുക്കണം. ലോ, ഹൈ, മീഡിയം ഇങ്ങനെ മൂന്നായിട്ടാണ് വരുന്നത്. ഞാൻ ലോ ആണ് എടുത്തേക്കുന്നത്. അപ്പോൾ യൂട്യൂബിലൊക്കെ ഇതിനെക്കുറിച്ച് ഭയങ്കര റിവ്യൂ ആണ് എല്ലാവരും പറയുന്നത്. കാരണം ഒരു ബ്യൂട്ടി പാർലറിൽ പോയൊരു എഫക്റ്റ് കിട്ടും, നമ്മുടെ ഹെയർ ഭയങ്കര ഒരു ബ്ലോ ഡ്രൈ ആയിട്ട് കിട്ടും എന്നൊക്കെയാണ് പറയുന്നത്. അപ്പോൾ ഞാനിങ്ങനെ ജസ്റ്റ് ഒരു ഞാൻ ജസ്റ്റ് ഒന്നിങ്ങനെ വലിച്ചു കൊടുത്തേ ഉള്ളൂ. അപ്പോൾ എനിക്ക് തോന്നിയത് എന്താണെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ വലിയ കുഴപ്പമില്ല എന്ന് പറയാം. കാരണം ഞാൻ ഒരുപാട് ടൈമൊന്നും സ്പെൻഡ് ചെയ്തില്ല. കാരണം ഞാനിത് കഴിഞ്ഞാൽ കുളിക്കാൻ പോവാം. അപ്പോൾ പിന്നെ ഞാൻ ബ്ലോ ഡ്രൈ ചെയ്തിട്ട് കാര്യമില്ലല്ലോ. അപ്പോൾ ഇതിന്റെ ഫുൾ വീഡിയോ വേണമെങ്കിൽ നിങ്ങൾ കമൻറ്റ്.